Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. കളർ തന്നെ കളർ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്കും ഒരു ബ്ലൂ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ഈ കുർത്തിയുടെ ക്ലോസ് വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇനി ഹിപ്പ് പോർഷന്റെ അവിടെയായിട്ട് ഗ്യാതറിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ കുർത്തിയുടെ എൻഡ് പോർഷനിലായിട്ട് നല്ല ഫ്രിൽസും വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബാക്കിലും നല്ല ഗ്യാതറിങ്സ് വന്നിട്ടുണ്ട്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X double എക്സിലാണ്. All India free shipping ആണ്. അടുത്ത കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ യോക്ക് പോർഷന് നല്ല സിക്സ് ആക്കിലാണ് ഈ ഒരു സിക്സ് ആക്ക് പാച്ചിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സും മിററൊക്കെ യൂസ് ചെയ്താണ് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് യോക്ക് പോർഷനിലെ സെയിം പാച്ചാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോഡി പോർഷനിലെല്ലാം നല്ലൊരു ഓഫ് വൈറ്റിലാണ് പ്രിന്റ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L sizes ആണ്. ഓൾ ഇന്ത്യ free shipping ആണ്. വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ്. നല്ല ഓണിയൻ പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് ഒരു സൈഡിലായിട്ടാണ് വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് യൂസ് ചെയ്താണ് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. നമുക്കൊരു വൺ സൈഡായിട്ട് ഒരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. നല്ല ഷേപ്പായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ബാക്കിലായിട്ടും അങ്ങനെ വരുന്നുണ്ട്.
നമുക്കിതിന്റെ ഒരു അടുത്ത കളർ നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീനാണ്. നേരത്തെ കാണിച്ച സെയിം മോഡലിലാണ് വരുന്നത്. രണ്ടിന്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് മാത്രമാണ്. പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഓൾ ഇന്ത്യ free shipping ആണ്. അടുത്ത കളക്ഷൻസ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നിങ്ങൾക്കൊക്കെ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളത് എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ചൈനീസ് നെക്കാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് ഇങ്ങനെ നല്ല ഗാദറിങ്സ് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലെല്ലാം നല്ലൊരു പിങ്ക് കളർ ത്രെഡ് പോയിട്ടുണ്ട്. ഈ യോക്ക് പോർഷന്റെ താഴെയായിട്ടാണ് ഗാദറിങ്സ് വന്നിരിക്കുന്നത് കൊണ്ട് അത്യാവശ്യത്തിന് വയറുള്ളവർക്കായാലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X sizes ആണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻ ആണ്. നമ്മളൊരു ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് യോക്ക് പോർഷന്റെ അവിടെ വരുന്നത്. പക്ഷേ നല്ലൊരു ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് നല്ലതായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒരു എലൈൻ പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L sizes ആണ്. All India free shipping. ഇപ്പോൾ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ട രീതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മളിതൊരു ഓൺലൈൻ ഷോപ്പാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങളെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെല്ലാം നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. ഇനിയും പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye.